ഒന്ന് കണ്ടാൽ വീണ്ടും വീണ്ടും കാണാൻ കൊതിക്കുന്ന ഒരു പുലർകാല സ്വപ്നം പോലെ ജയറാമിൻ്റെയും കുടുംബത്തിൻ്റെയും നീഹാരം എന്ന വീട് കാഴ്ചയിലേക്ക് എത്തുന്നു. പൂഴി വിരിച്ച മുറ്റത്തിൻ്റെ അങ്ങേയറ്റത്തായി സുദീർഘമായ ഒരു നാട്ടുപറമ്പിലാണ് കുറഞ്ഞ ചിലവിൽ നിർമ്മിച്ച ഈ നാലുകെട്ട് വീടുള്ളത്. റബ്ബർ, മഹാഗണി തുടങ്ങിയ മരപ്പടർപ്പിൻ്റെ പശ്ചാത്തലത്തിൽ സുന്ദരമായി തലയുയർത്തി നിൽക്കുന്ന ടെമ്പിൾ ശൈലിയിലുള്ള ഒരു വീടാണിത്. ഒരു ചിത്രത്തിൽ ആരോ വരച്ചു ചേർത്ത മാതിരി ഒരു തെങ്ങൊഴിച്ചാൽ മുറ്റം പ്ലെയിനാണ്. വടക്കേ മലബാറിൽ സ്വതവേ കണ്ടുവരുന്ന ചെത്തുകല്ലാണ് വീട് നിർമ്മാണത്തിനായി ഉപയോഗിച്ചിരിക്കുന്നത്. കാസർഗോഡ് ജില്ലയിൽ കുറ്റിക്കാലിനടുത്ത് പള്ളത്തിൻകാൽ എന്ന സ്ഥലത്തെ ജയറാമിൻ്റെയും കുടുംബത്തിൻ്റെയും നാലുകെട്ട് വീടിൻ്റെ വിശേഷങ്ങളും വിശദാംശങ്ങളും പ്ലാൻ ഉൾപ്പെടെയുള്ള വിശദീകരണങ്ങളിലേക്കും എല്ലാവർക്കും സ്വാഗതം. വീടിൻ്റെ പൂമുഖം ഒരല്പം മുന്നിലേക്ക് തള്ളി നിൽക്കുന്ന മട്ടിലാണുള്ളത്. വീടിൻ്റെ മുകൾ വശമാകമാനം ട്രസ് ചെയ്ത് പഴയ ഓട് വിരിച്ചിരിക്കുന്നു. വടക്കേ മലബാറുകാരുടെ ഭാഗ്യമാണ് സാൻഡ്സ്റ്റോൺ നിറമുള്ള വിളഞ്ഞ ചെത്തുകല്ലിൻ്റെ സാന്നിധ്യം. അതിൻ്റെ വില്ലേജ് ഫീൽ ഈ വീട്ടിൽ ആവോളം പ്രയോജനപ്പെടുത്തിയിട്ടുമുണ്ട്. മുറ്റത്തിൻ്റെ ഒരു ഭാഗം കെട്ടിത്തിരിച്ച് അതിൽ കരിങ്കൽ ചിപ്സും നിറച്ചിട്ടുണ്ട്. ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയാർന്ന നാട്ടിൻപുറത്തിൻ്റെ നന്മയും സുഗന്ധവുമുള്ള ഒരു വീട്. ആകെ മൂന്ന് കിടപ്പുമുറികളാണ്. കാർപോർച്ചിൻ്റെ മോന്തായം ടെക്സ്ചർ ചെയ്ത തൂണുകളിൽ ഉയർത്തി ബന്ദോബസ്താക്കിയിരിക്കുന്നു. അതിനപ്പുറം വീടിൻ്റെ അകവശത്തേക്ക് കയറി കിടക്കുന്ന മട്ടിലുള്ള ഒരു സിറ്റൗട്ടാണ്. ജയറാമിൻ്റെ അച്ഛനാണ് ഉമ്മറത്തുള്ളത്. ചെങ്കൽ ഭിത്തി ആകമാനം ഗ്രൈൻഡ് ചെയ്ത് ക്ലിയർ അടിച്ച് ഭംഗി വരുത്തിയിരിക്കുന്നു. സ്ക്വയർ ഫീറ്റിന് അറുപത്തി ഒൻപത് രൂപ വിലയുള്ള ഇമാതിരി മനസ്സിനും ഹൃദയത്തിനും ഇമ്പമേകുന്ന വിട്രിഫൈഡ് ടൈലുകളാണ് സിറ്റൗട്ടിൽ പാകിയിട്ടുള്ളത്. വെട്ടുകല്ലിൻ്റെ ഭംഗി മാത്രം നമ്മെ ഈ ഭാഗത്ത് പിടിച്ചു നിർത്തുന്നു. തേക്കിൻ തടിയിൽ നിർമ്മിച്ച ജനവാതിലുകൾ തേൻ നിറമാർന്ന തടിയും സമാന നിറത്തിലുള്ള ചുവരുകൾക്ക് നന്നായി ഇണങ്ങുന്നുണ്ട്. മെഷീനിൽ മനോഹരമായി കാർവിംഗ് നടത്തിയ ഒരു ഇരട്ടപ്പാളി വാതിലാണ് മുന്നിലുള്ളത്. സിറ്റൗട്ടിൻ്റെ മുകൾ ഭാഗം മഹാഗണി എന്ന് പേരായ തടിയുടെ ചീളുകൾ കൊണ്ട് മച്ചടിച്ച് പോളിഷ് നൽകി ചെറിയ വാം ലൈറ്റും ഘടിപ്പിച്ചിരിക്കുന്നു. ഇനി ജയറാമിനെയും കുടുംബത്തെയും പരിചയപ്പെടാം.
എൻ്റെ പേര് സോന ജയറാം. ഇത് മഴ നടുമുറ്റമുള്ള വീടാണ്. മഴ പെയ്യുന്നതൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കാത്തിരിക്കുകയാണ്. എനിക്ക് ഈ വീട്ടിലെ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ നടുമുറ്റമാണ്. എനിക്ക് നടുമുറ്റം വളരെ ഇഷ്ടമാണ്.
വീടിൻ്റെ വർക്ക് എല്ലാം കൂലിക്കായിരുന്നു. കോൺട്രാക്റ്റ് ആർക്കും കൊടുത്തിട്ടില്ല. കല്ലിൻ്റെ പണിയെടുത്തത് നമ്മുടെ സുഹൃത്തും വീടിൻ്റെ അടുത്തുള്ള സുരേഷ് അമ്പു എന്ന് പറഞ്ഞ സുരേഷ് ഏട്ടനാണ്. നല്ല വർക്കായിരുന്നു, നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. പിന്നെ പെയിൻറ്റ് വർക്കായാലും പ്ലാസ്റ്ററിങ് ആയാലും എല്ലാം വീടിൻ്റെ അടുത്തുള്ള സുഹൃത്തുക്കൾ തന്നെയാണ് എടുത്തത്. അവരുടെയും ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല, എല്ലാവരും നന്നായിട്ട് തന്നെ പണിയെടുത്തു. പെയിൻറ്റിൻ്റെ പണിയെടുത്തത് നാരായണൻ എന്ന് പറഞ്ഞിട്ട് ഒരാളാണ് കുറ്റിക്കോലിൽ. തേപ്പിൻ്റെ പണിയെടുത്തത് വീടിന് തൊട്ട് താഴെയുള്ള തമ്പാൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സുഹൃത്താണ്. ഒരുപാട് ആഗ്രഹിച്ചിട്ട് വെച്ച ഒരു പഴയ മോഡൽ വീടാണ്. ഇങ്ങനെ ഇതുപോലുള്ള നാലുകെട്ട് മോഡൽ ചെറിയൊരു മോഡൽ കെട്ടണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, അങ്ങനെയാണ് ഇത് വെച്ചത്. പിന്നെ കുറച്ച് വർഷം, ഒരു രണ്ട് മൂന്ന് വർഷം എടുത്തു ഇതിൻ്റെ പണി തീർക്കാൻ വേണ്ടിയിട്ട്. ഘട്ടം ഘട്ടമായിട്ടാണ് തീർത്തത്. എൻ്റെ പേര് ജയറാം.
അതെൻ്റെ മിസ്സിസ്, ഇത് മകള്, ഇത് ചെറിയ ആങ്ങള.
ഓട് മേഞ്ഞതും മച്ചൊക്കെ ഉള്ളതുകൊണ്ട് ചൂടുകാലത്തും താമസിക്കാൻ നല്ല സുഖമാണ്.
ഇനി വീടിൻ്റെ അകവശത്തെ കാഴ്ചകൾ. വർണ്ണാഭമായ ഒരു നടുമുറ്റവും നടുത്തളവും ചേർന്ന വിശാലമായ ഒരിടത്തേക്കാണ് ചുവടുകൾ വയ്ക്കുന്നത്. മുകൾ ഭാഗം തുറന്ന് ആകാശം കാണാറാവുന്ന മട്ടിൽ ഒരു നടുമുറ്റമാണ് വീടിൻ്റെ പ്രധാന കാഴ്ച. അതിനു ചുറ്റിനുമായി പ്രധാന കെട്ടിട ഭാഗങ്ങൾ. നാല് തൂണുകളിലും ടെക്സ്ചർ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇടതുവശം ചേർന്ന് ഗംഭീരമായ ഒരു സ്വീകരണ മുറി. ഒരു പർഗോളയുടെ ഓരം ചേർന്ന് ആളുകളെ സ്വീകരിച്ചിരുത്താനായി ഒരു സെറ്റ് അറേഞ്ച് ചെയ്തിരിക്കുന്നു. ചില്ലുകൊണ്ട് മൂടി വെച്ചിരിക്കുന്ന പർഗോള വർക്കിന് സമീപമായി ഒരു മൂന്ന് പാളി ജനൽ, അതിനടുത്ത് മറ്റൊരു സോഫയും. വീടിനുള്ളിൽ വേനലിൻ്റെ ഈ പാരമ്പര്യത്തിലും സാമാന്യം തണുത്ത ക്ലൈമറ്റാണ്. നാലായിരത്തി അഞ്ഞൂറ് കഷ്ണം നാടൻ ചെങ്കല്ല് കൊണ്ടാണ് വീടിൻ്റെ ചുവരുകൾ പടുത്തുയർത്തിയത്. ഇരുപത്തിയെട്ട് രൂപ എന്ന സ്വപ്നതുല്യമായ വിലയ്ക്കാണ് എട്ട് കിലോമീറ്റർ ഉള്ളിൽ നിന്ന് ജയറാമിന് ഇതെല്ലാം ലഭിച്ചത്. അമ്പലങ്ങളൊക്കെ പണി ചെയ്യുന്ന ശ്രീ സുരേഷ് അമ്പു എന്ന പേരായ കലാശാരിയാണ് ഈ വീടിൻ്റെ പണികൾ മുഴുവൻ ചെയ്തു തീർത്തിരിക്കുന്നത്. വീട്ടുകാർക്കും വിരുന്നിനെത്തുന്നവർക്കും കണ്ടു രസിക്കുന്നതിനായി ഒരു ടി വി യൂണിറ്റും ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. വീണ്ടും നടുത്തളത്തിൻ്റെ സുഗന്ധത്തിലേക്ക് വരികയാണ്. നടുമുറ്റമുള്ള വീട്ടിലെത്തിയാൽ ഇങ്ങനെ ഒന്ന് ചുറ്റി നടക്കുകയാണ് ആദ്യം ചെയ്യുക. നടുമുറ്റത്തിൻ്റെ തറയിൽ പുല്ല് നട്ടുപിടിപ്പിച്ചിരിക്കുകയാണ്. മുകൾ ഭാഗം ഒരു ഗ്രില്ലിട്ട് പുറത്തെ ആകാശം കാണുന്ന മട്ടിലാക്കിയിരിക്കുന്നു. എഞ്ചിനീയർ നൽകിയ യഥാർത്ഥ പ്ലാനിൽ നിന്ന് ഒരല്പം മാറ്റം വരുത്തിയാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് അളവുകൾ മനസ്സിലാക്കുന്നതിനായി ഈ വീടിൻ്റെ ഒരു ഓൾട്ടറേറ്റഡ് പ്ലാൻ വീഡിയോയുടെ അവസാനം നൽകിയിട്ടുണ്ട്. കണ്ടാലൊന്ന് ഇറങ്ങാൻ തോന്നുന്ന മട്ടിലാണ് നടുമുറ്റത്തിൻ്റെ പ്ലാനിങ്. ഇവിടെ നടുമുറ്റത്തിൻ്റെ പിന്നിലായി ഒരു പൂജാ ഹാൾ അറേഞ്ച് ചെയ്തിരിക്കുന്നു. അകവശത്ത് പൂജാമുറിയുടെ ചുവരുകൾ മാത്രം ചുവന്ന വെട്ടുകല്ലിൻ്റെ മാസ്മരികതയിൽ നിലനിർത്തിയിരിക്കുകയാണ്. നാട്ടിൻപുറത്തെ എഞ്ചിനീയർമാരും വീട്ടുകാരുമൊക്കെ ചേർന്ന് എത്ര മനോഹരമായ വീടുകളാണ് നിർമ്മിച്ചെടുക്കുന്നത് എന്നാണ് ഇവിടെ നിൽക്കുമ്പോൾ ചിന്തിക്കുന്നത്. വീടിൻ്റെ നിർമ്മാണ ജോലികൾ കരാർ നൽകാതെ നാട്ടിൻപുറത്തെ ചങ്ങാതിമാരായ പണിക്കാരെ കൊണ്ട് അന്നെന്നുള്ള കൂലിക്കാണ് ചെയ്യിപ്പിച്ചത്. സ്വീകരണമുറിയുടെ വലതുവശത്തായി കാണുന്നത് ഡൈനിങ് ഏരിയയാണ്. അവിടെ ഇരുന്നാൽ നടുമുറ്റത്തിൻ്റെ സുന്ദരമായ ദൃശ്യങ്ങൾ ലഭിക്കുകയും ചെയ്യും. ഒന്നാമത്തെ മുറിയുടെ കാഴ്ചകളിലേക്ക്. കയറുന്നതിൻ്റെ വലതുവശത്താണ് ആദ്യ കിടപ്പുമുറി. ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയുള്ള ഗംഭീരമായ ഈ വീടിന് ജയറാമിന് ചിലവായ തുക കേവലം ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. അദ്ദേഹം നിർമ്മാണ തൊഴിലാളിയായതിനാലും വീട് പണിയെക്കുറിച്ച് മികച്ച ധാരണയുള്ളതിനാലും മെറ്റീരിയൽസ് എല്ലാം എടുത്തു നൽകി കൂലിക്ക് ചെയ്യിപ്പിച്ചതുകൊണ്ടുമാണ് ഇത്തരത്തിൽ ചിലവ് കുറഞ്ഞു കിട്ടിയത്. മറ്റൊരു കാര്യം, നാട്ടുകാരായ ചങ്ങാതിമാരാണ് എല്ലാ പണിക്കാരും എന്നതാണ്.
ജയറാമിന് ഒരു ചെറിയ ഹോം ലോൺ ഉണ്ട്. ചെറുതെങ്കിലും സ്ഥിരമായ വരുമാനമുള്ളവർ ചെറിയ ഹോം ലോൺ എടുക്കുന്നതിൽ തരക്കേടില്ല എന്നാണ് ജയറാമിൻ്റെ അഭിപ്രായം. കാലക്രമത്തിൽ വരുമാനം കൂടുമ്പോൾ ലോൺ തുക വലിയ ഭാരമാവുകയുമില്ല. എല്ലാ മുറികളിലും വീട്ടുകാരുടെ ആവശ്യത്തിനനുസരിച്ച് കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുന്നു. എച്ച് ഡി എഫ് എന്ന ശ്രേണിയിലെ ബോർഡുകൾ കൊണ്ടാണ് മോഹനൻ എന്നവർ ഈ കബോർഡുകളെല്ലാം ഇവർക്ക് നിർമ്മിച്ചു നൽകിയത്. രണ്ടാമത്തെ മുറിയിലേക്ക്. ഒതുക്കം കൊണ്ടും ചിലവിലെ മിതത്വം കൊണ്ടുമൊക്കെ നമുക്ക് മാതൃകയാക്കാവുന്ന ഒരു വീടാണ്. ചുവരുകൾക്ക് പുട്ടി ഏതുമേ നൽകിയിട്ടില്ല. തമ്പാനെന്ന പേരായ ഒരു സിമൻറ്റ് മേശിരിയാണ് ചുവരുകൾ ഇത്ര മനോഹരമായി പ്ലാസ്റ്റർ ചെയ്ത് നൽകിയത്. കുറ്റിക്കോലിൽ തന്നെയുള്ള നാണു എന്നവരാണ് പെയിൻറ്റിംഗ് ജോലികൾ ചെയ്തത്. നാട്ടിലെ തന്നെ സ്ട്രോമ കൺസ്ട്രക്ഷൻസിലെ രാജു എന്ന എഞ്ചിനീയറാണ് ജയറാമിൻ്റെ ആഗ്രഹത്തിനും ആവശ്യത്തിനും അനുസരിച്ച് ഈ വീട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അദ്ദേഹം ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയുള്ള ഒരു പ്ലാനാണ് നൽകിയത്. എന്നാൽ വാസ്തു അടിസ്ഥാനമാക്കിയ ആശാരി പ്ലാനിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തി ഈ വീട് ഇവ്വിധം ഗംഭീരമാക്കി. റെഡിമെയ്ഡ് ഡോറുകളാണ് വീടിൻ്റെ അകവശത്തെ മുറികൾക്കെല്ലാം പിടിപ്പിച്ചിരിക്കുന്നത്. വീണ്ടും നടുമുറ്റത്തിൻ്റെ കാഴ്ചയിലേക്ക്. ഈ വീട്ടിലെ ഇലക്ട്രിക്കൽ പ്ലംബിംഗ് വർക്കുകൾക്കെല്ലാം ബ്രാൻഡഡ് സാമഗ്രികളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നാട്ടിലെ തന്നെ പണിക്കാരായ വിജയൻ, കൃപേഷ് എന്നിവരാണ് ഇത് ചെയ്തു തീർത്തത്. പ്രധാന തളത്തിലും സിറ്റൗട്ട് ഒഴികെയുള്ള ബാക്കി എല്ലായിടങ്ങളിലും വി ബോർഡാണ് ഫാൾ സീലിംഗായി ഉപയോഗിച്ചിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ എത്തി നിൽക്കുന്നത് ഈ വീട്ടിലെ മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ കാഴ്ചകളിലേക്കാണ്. ലാളിത്യം തന്നെയാണ് ഈ വീടിൻ്റെ പ്രധാന ഭംഗി. ഇവിടുത്തെ ജനവാതിലുകളും കട്ടളകളും എല്ലാം ആശാരി വീട്ടിൽ തന്നെ ഇരുന്ന് നിർമ്മിച്ചെടുത്തതാണ്. കേവലം ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയ്ക്ക് നല്ല വിശാലമായ ഒരു നാലുകെട്ട് നിർമ്മിക്കുക എന്നത് നിസ്സാര കാര്യമല്ല. നല്ല പഠനവും സമയവും ക്ഷമയും ഉള്ളവർക്ക് മാത്രം സാധിക്കുന്ന ചില കാര്യങ്ങളിൽ ഒന്നാണിത്. നടുമുറ്റത്തിനും ഡൈനിങ്ങിനും അടുത്തായി അതിമനോഹരമായ ഒരു കിച്ചൺ സ്പേസ്. മികച്ച റോയൽ ലുക്കിലാണ് തറയിലെ ടൈൽ വിന്യാസം. എൽ എന്ന അക്ഷരത്തിൻ്റെ ആകൃതിയിൽ നീണ്ടുകിടക്കുന്ന കിച്ചൺ ക്യാബിനറ്റ്. ഗംഭീരമായ കളർ വിന്യാസവും മികച്ച സ്റ്റോറേജും ഒക്കെ ഈ അടുക്കളയെ മികവുറ്റതാക്കുന്നു. എച്ച് ഡി എഫ് ഷീറ്റുകൾ കൊണ്ടാണ് മുഴുവൻ കബോർഡ് വർക്കുകളും ഇവിടെ ചെയ്തെടുത്തിരിക്കുന്നത്. അധികം കളറില്ലാതെ ഒരു കോസി ലുക്കിലാണ് അടുക്കളയുടെ ഡിസൈനിങ്. വിറകുപുരയുടെയും പുറത്തെ കാഴ്ചകളിലേക്കും കൺതുറക്കുന്ന ഒരു ഗ്ലാസ് വിൻഡോയും ഇവിടെ നൽകിയിരിക്കുന്നു. ഈ ഭാഗത്ത് മികച്ച ഒരു സ്റ്റോർ റൂമും അറേഞ്ച് ചെയ്തിരിക്കുന്നു. ഇതാണ് ഈ വീടിൻ്റെ പ്ലാൻ.